ബലം കൂടുമെന്നാണ് സുപ്രീം കോടതി കരുതുന്നത്. കേരളത്തെ വഞ്ചിച്ചു. അദ്ദേഹം വലിയ ഒരു വഞ്ചനയാണ് ചെയ്തത്. ഇടുക്കി ഡാം താങ്ങിക്കൊള്ളും എന്ന് പറയുന്നത് ശുദ്ധ അബദ്ധമാണ്, മണ്ടത്തരമാണ്. ഫലമായിട്ട് കേരള ഗവൺമെന്റ് ധീരമായ ശക്തമായ പല നടപടികളും എടുത്തു. സുപ്രീം കോടതിയിൽ ഇന്ത്യയിൽ ഏറ്റവും നല്ല വക്കീലിനെ വെച്ച്, അഡ്വക്കേറ്റ് ഹാരി സാൽവയെ വെച്ച് വാദിച്ചു. കേരള ഗവൺമെന്റ് ഡാം സുരക്ഷ അതോറിറ്റി ഉണ്ടാക്കി. ഇതിന്റെ ഫലമായിട്ട് സുപ്രീം കോടതി ഒരു ഉന്നതാധികാര സമിതിയെ നിയമിച്ചു. ജസ്റ്റിസ് ആനന്ദ് ചെയർമാനായി. സുപ്രീം കോടതി ജസ്റ്റിസ് ആനന്ദിനെ ചെയർമാനാക്കി. എന്നിട്ട് രണ്ട് സംസ്ഥാനത്തോടും പറഞ്ഞു, നിങ്ങൾക്ക് ആവശ്യമുള്ളവരെ നിങ്ങൾ തന്നെ നോമിനേറ്റ് ചെയ്യുക. നാം ജസ്റ്റിസ് കെ ടി തോമസിനെ നിർദ്ദേശിച്ചു. അദ്ദേഹം മെമ്പറായി ഉടനെ പറഞ്ഞു, ഞാൻ കേരളത്തിന്റെ ആളല്ല. നമ്മെ അദ്ദേഹം വഞ്ചിച്ചു. ആ അദ്ദേഹം ഡൽഹിയില് തമിഴ്നാടിന്റെ ഗസ്റ്റ് ഹൗസില് താമസിച്ചു. മെമ്പറായ ഉടനെ മുല്ലപ്പെരിയാർ സമരസമിതി കോട്ടയം കഞ്ഞിക്കുഴിയിൽ പോയി അദ്ദേഹത്തെ സന്ദർശിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, തീർച്ചയായിട്ടും പുതിയ ഡാം ഉണ്ടാകും, തമിഴ്നാട് പോലും പുതിയ ഡാമിന് തയ്യാറാണ്. പോരാ നേരത്ത് ഇറങ്ങി വന്ന് എന്റെ കയ്യേൽ പിടിച്ച് അച്ഛൻ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ ഞങ്ങൾ പിരിഞ്ഞത് അത് യൂദാസിന്റെ ചുടു ചുംബനം പോലെ ആയി. നമ്മെ അദ്ദേഹം വഞ്ചിച്ചു. ഈ അടുത്ത കാലത്ത് ട്വന്റി ഫോറില് പ്രേമചന്ദ്രൻ ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്. പ്രേമചന്ദ്രനും അച്യുതാനന്ദനും അദ്ദേഹത്തെ ആക്കിയത് അദ്ദേഹം നമ്മെ വഞ്ചിച്ചു എന്ന് വ്യക്തമായിട്ട് പ്രേമചന്ദ്രനും പറഞ്ഞു. അദ്ദേഹമായിരുന്നു നമുക്ക് വേണ്ടി വാദിക്കേണ്ടിയിരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലാം തീയതി ഈ സമിതി റിപ്പോർട്ട് സമർപ്പിച്ചു, നമുക്ക് എതിരായി ഡാം ബലവത്താണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. നമുക്കറിയാം, I I T Roorkee ഡൽഹിയുടെ പഠനം ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടെക്നിക്കൽ കമ്മിറ്റിയാണ് I I T Roorkee Delhi. എന്നാൽ അവരുടെ നിർദ്ദേശം സ്വീകരിക്കാതെ തമിഴ്നാട്ടിലെ ഒരു അണ്ണാമല യൂണിവേഴ്സിറ്റിയുടെ പൊട്ട നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ടാണ് അവർ ഈ ഡാം ബലവത്താണ് എന്ന് പറഞ്ഞത്. Hydrologically safe, structurally safe, seismically safe. എത്ര ദുഃഖകരമായ ഒരു അവസ്ഥയാണ്. രണ്ടായിരത്തി രണ്ടായിരത്തി ഒന്നിലും ഈരാറ്റുപേട്ടയിലുണ്ടായ ഭൂചലനങ്ങൾ, പിന്നെ അണക്കെട്ടിൽ നിന്ന് കാണാവുന്ന ദൂരത്തില് തേക്കടി വനത്തില് വെണ്ണിമലയിലുണ്ടായ ഭൂചലനങ്ങള്, ഈ അടുത്ത നാളില് കണ്ണമ്പടിയിലും തുടർന്ന് വാഗമണ്ണിലും ഉപ്പുതറയിലും അയ്യപ്പൻകോവിലും കാഞ്ചിയാറിലുമൊക്കെ തുടർച്ചയായുണ്ടായ ഭൂചലനങ്ങള്, അണക്കെട്ടിന്റെ അടിത്തട്ടിലെ വൻ വിള്ളലുകള് തീരവാസികളുടെ മനസ്സില് വെള്ളിടിയായി മാറുന്നു. ഇതുമൂലം ഭീതിയിലായ ജനങ്ങള് മുല്ലപ്പെരിയാർ ഡാം യുദ്ധകാല അടിസ്ഥാനത്തിൽ ഡീകമ്മീഷൻ ചെയ്യണമെന്ന് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളോട് ആവശ്യപ്പെട്ടു. ഇതിന്റെ ഫലമായി സമരത്തിന്റെ മൂന്നാം ഘട്ടമായിട്ട് രണ്ടായിരത്തി പതിനൊന്ന് നവംബർ ഇരുപത്തിയേഴ് മുതൽ അനിശ്ചിതകാല ഉപവാസ സമരം ആരംഭിച്ചു. എം എൽ എമാര്, എം പിമാര്, മത നേതാക്കള്, രാഷ്ട്രീയ നേതാക്കള്, സാംസ്കാരിക നായകര് എല്ലാവരും ഈ ഉപവാസത്തില് പങ്കെടുത്തു. കേരളം കണ്ട ഏറ്റവും വലിയ പോരാട്ടമായിരുന്നു ഇത്. ഒരു ദിവസം ഒരു ലക്ഷം പേര്, ഒന്നര ലക്ഷം ജനങ്ങളാണ് ആ സമരപ്പന്തലില് തടിച്ച് കൂടിയത്. കേരളം ഇതുവരെ കണ്ട ഏറ്റവും വലിയ ഒരു പോരാട്ടമായിരുന്നു ഇത് എന്ന് നമുക്ക് പറയുവാൻ സാധിക്കും. രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരി പതിനേഴാം തീയതി സംസ്ഥാന ഹർത്താലോടെ അത് നാലാം ഘട്ടത്തേക്ക് കടന്നു നമ്മുടെ സമരം. വീണ്ടും റിലേ ഉപവാസം തുടർന്നു. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ ജനുവരി ഒന്ന് മുതൽ അഞ്ചാം ഘട്ടത്തിലേക്ക് ഒരു സാധാരണ സമരസമിതിയുടെ ആ സ്റ്റേജിലേക്ക് നമ്മൾ നീങ്ങി. മുഖ്യമന്ത്രി മുൻ മുഖ്യമന്ത്രി ശ്രീ വി എസ് അച്യുതാനന്ദൻ, ജലസേചന മന്ത്രി ശ്രീ എൻ പ്രേമചന്ദ്രൻ എന്നിവരുടെ മുല്ലപ്പെരിയാർ വിഷയത്തിൽ കാണിച്ച ആത്മാർത്ഥതയും പ്രതിബദ്ധതയും മേഖലയിലാണ് ഭൂചലന സാധ്യതയുള്ള ഭൂമികുലുക്കങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. നാല്, സുർക്കമിശ്രണം കൊണ്ട് പണിത ഗ്രാവിറ്റി ഡാമാണിത്. ഭാരം കൊണ്ട് നിലനിൽക്കുന്നത്. ഓരോ വർഷവും ടൺ കണക്കിന് സുർക്കി ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു. അത് ഡാമിന് ഭീഷണിയാണ്. അഞ്ച്, ഇത് ബലഹീനമാണെന്ന് കണ്ടുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതില് ജലനിരപ്പ് നൂറ്റി മുപ്പത്തിയാറ് അടിയായി നിജപ്പെടുത്തിയതാണ്. മദ്യം, വീഞ്ഞ് ഇവ വർഷം കൂടുന്തോറും വീര്യം കൂടുന്നത് പോലെ ഈ ഡാമിനും ബല ബലം കൂടുമെന്നാണ് സുപ്രീം കോടതി കരുതുന്നത് എനിക്ക് തോന്നുന്നു. ഈ ഡാം തകർന്നാൽ ഇടുക്കി ഡാം ഉൾക്കൊള്ളുമെന്ന് പലരും പറയുന്നു. തമിഴ്നാട് വർഷങ്ങളായിട്ട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അന്നത്തെ അഡ്വക്കേറ്റ് ജനറൽ ആയിരുന്ന ദണ്ഡപാണിയും ഇക്കാര്യം ഹൈക്കോടതി അറിയിച്ചു. അദ്ദേഹം നമ്മോട് ഏറ്റവും വലിയൊരു വഞ്ചനയാണ്, ചതിയാണ്. ഇടുക്കി ഡാം ഉൾക്കൊള്ളുന്നുവെന്നും ആകെ നാനൂറ്റി അമ്പത് വീടുകൾ മാത്രമേ ഇതിനിടയിൽ ഉള്ളുവെന്നും ഡാം തകർന്നാൽ എട്ട് മണിക്കൂർ കൊണ്ട് ഇടുക്കി ഡാമിൽ എത്തുകയുള്ള ഉള്ളൂ എന്നും അതിനിടയിൽ ഈ ജനങ്ങളെയെല്ലാം മാറ്റിപ്പാർപ്പിക്കാൻ സാധിക്കുമെന്നും ഈ പ്രദേശമെല്ലാം വനപ്രദേശമാണെന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങനെ അദ്ദേഹം കേരളത്തെ വഞ്ചിച്ചു. നമുക്കറിയാം, ഏകദേശം ഇടുക്കി ഡാമില് നാൽപ്പത്തഞ്ച് ടി എം സി വെള്ളം വെള്ളം നമ്മുടെ മുല്ലപ്പെരിയാറിൽ പതിനഞ്ച് പോയിന്റ് സംതിങ്. നമുക്കറിയാം, ഡാമിന് എന്തെങ്കിലും സംഭവിക്കുന്നത് എപ്പോഴും ഡാമൊക്കെ നിറഞ്ഞ് കവിഞ്ഞു നിൽക്കുന്ന അവസ്ഥയിലാണ്. അതുകൊണ്ട് ഇടുക്കി ഡാം താങ്ങിക്കൊള്ളും എന്ന് പറയുന്നത് ശുദ്ധ അബദ്ധമാണ്, മണ്ടത്തരമാണ്. അതുപോലെ ഒരു ഡാം തകർന്നാല് വെള്ളം മാത്രമേ അങ്ങ് എത്തൂ എന്ന് പറയുവാനുള്ള ആ ഒരു മണ്ടത്തരം ഇവർക്കുണ്ടായല്ലോ എന്നാണ് എൻ്റെ ദുഃഖം. കാരണം ഒരു ഡാം തകർന്നാല് കല്ല്, മണ്ണ്, വീടിൻ്റെ അവശിഷ്ടങ്ങള്, മല എല്ലാം ഒന്നിച്ചു പോകും. പ്രത്യേകിച്ച് നമുക്കറിയാം വയനാട്ടിലെ എന്തുമാത്രം വലിയ കല്ലുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടുക്കി ഡാം നിറയും, അതിനുശേഷം നിറഞ്ഞു കവിയും. അതിന് താഴെയുള്ള Cheruthoni dam, Kulamavu dam, Malankara dam എല്ലാം ബലഹീന മറ്റു കൊച്ചു ഡാമുകൾ അതെല്ലാം തകർന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഒരു ദുരന്തമായിട്ട് ഇത് തീരുമെന്ന് നമുക്ക് പറയുവാന് എപ്പോഴും സാധിക്കും. നമ്മുടെ നിർദ്ദേശങ്ങൾ: എത്രയും വേഗം പുതിയ ഡാം നിർമ്മിക്കുക, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുക. അത് ഗവൺമെന്റുകളുടെ കടമയാണ്, ഉത്തരവാദിത്വം. അതുപോലെ എത്രയും വേഗം ഈ ഡാം ഡീകമ്മീഷൻ ചെയ്യുക. അതുപോലെ കോടതിക്ക് വെളിയിൽ രാഷ്ട്രീയ തീരുമാനം ഉണ്ടാക്കുക. ഒരു ഫെഡറൽ സംവിധാനത്തിൽ രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ പ്രശ്നം ഉണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെന്റാണ് അതിന് മാധ്യസ്ഥം വഹിക്കേണ്ടത്. ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്നാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. കാരണം നാം വെള്ളം കൊടുക്കുവാൻ എപ്പോഴും തയ്യാറാണ്. സുപ്രീം കോടതിയിലോ പാർലമെന്റിലോ ഉറപ്പ് കൊടുക്കുവാൻ കേരളം തയ്യാറാണ്. സുപ്രീം കോടതി പല പ്രാവശ്യം പറഞ്ഞു, കോടതിക്ക് വെളിയിൽ ഒരു തീരുമാനം ഉണ്ടാകുന്നത് നല്ലതാണ് എന്ന്. അടുത്തത്, ഒരു ഇന്റർനാഷണൽ ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കുക. സമരസമിതി തുടങ്ങിയ അന്നു മുതൽ പറയുന്ന ഒരാവശ്യമാണ്. നമ്മുടെ ഏജൻസികളിൽ നമുക്ക് ഒരിക്കലും വിശ്വാസമില്ല. സി, ഡാം ബ്രേക്കിംഗ് അനാലിസിസ് നടത്തുക. അപ്പോൾ ഡാമിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഇതിൻ്റെ ഫലങ്ങൾ എവിടെയൊക്കെ ഉണ്ടാകും, ഇതിലെ ജലം എങ്ങോട്ടൊക്കെയാണ് പോകുന്നത്, എവിടെയൊക്കെയാണ് നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നത്, അങ്ങനെ ഒരു സയന്റിഫിക് സ്റ്റഡി നടത്തുക. പലപ്പോഴും നാം കരുതുന്നത് ഡാമിന് എന്തെങ്കിലും സംഭവിച്ചാൽ അത് പെരിയാറ്റിക്കൂടെ ഇങ്ങോട്ട് പോകുമെന്നാണ്. എന്നാൽ പലപ്പോഴും മറ്റ് പല വശങ്ങളിലേക്ക്, കോട്ടയം ജില്ലയിലേക്ക്, പത്തനംതിട്ട ജില്ലയിലേക്കൊക്കെ പോകാം. അതിനാണ് സയന്റിഫിക്കായ ഡാം ബ്രേക്കിംഗ് അനാലിസിസ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നാശനഷ്ടങ്ങൾ എത്രയുണ്ടാകും, എവിടെയൊക്കെയാണ്, നമുക്ക് അതനുസരിച്ച് വേണ്ട മുൻകരുതലുകൾ എടുക്കുവാൻ സാധിക്കും. അതുപോലെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് പ്രവർത്തനങ്ങൾ ഏറ്റവും ശക്തമായിട്ട് നടപ്പാക്കുക. തെറ്റായ നിർദ്ദേശങ്ങൾ, അനിശ്ചിതകാല സമരം അതിൻ്റെ ഉന്നതിയിൽ എത്തിയപ്പോൾ കേരളം ഒറ്റക്കെട്ടായിട്ട് പുതിയ ഡാമിന് വേണ്ടി നിലകൊണ്ടപ്പോൾ ഞാൻ സമരസമിതി ചെയർമാനാക്കിയ പ്രൊഫസർ സി പി റോയ് കാര്യം വാരി. അദ്ദേഹം എറണാകുളത്ത് ഒരു പത്രസമ്മേളനം നടത്തി. പുതിയ ഡാം ആവശ്യമില്ല എന്നും ചെറിയ കുറെ ഡാമുകൾ തമിഴ്നാട്ടിൽ ഉണ്ടാക്കി ഒരു ടണൽ നിർമ്മിച്ച് വെള്ളം അവിടെ എത്തിച്ചാൽ മതി എന്ന് പറഞ്ഞ് ആ കേരളത്തിന്റെ ഉത്തമ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി അദ്ദേഹം പ്രവർത്തിച്ചു. പ്രൊഫസർ സി പി റോയ് നമ്മുടെ ചങ്കിൽ അദ്ദേഹം കടാര കുത്തിയിറക്കി. അത്രയും വലിയൊരു ചതിവാണ്. സമരം ഒറ്റക്കെട്ടായിട്ട് കേരളം മുഴുവനും ആ സമരം ഏറ്റെടുത്തപ്പോൾ അദ്ദേഹം വലിയ ഒരു വഞ്ചനയാണ് ചെയ്തത്. അദ്ദേഹത്തെ സമരസമിതി പുറത്താക്കി. ഒരു ഓൺലൈൻ മാധ്യമത്തിന് ലക്ഷങ്ങൾ കൊടുത്ത് രണ്ട് പ്രാവശ്യം അദ്ദേഹം ഇന്റർവ്യൂ നടത്തി. ഈ ആശയം അവതരിപ്പിച്ച് ഈ ഓൺലൈൻ്റെ ആള് ഒരു ഫ്രോഡാണെന്ന് എനിക്ക് പറയുവാൻ സാധിക്കും. ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹം പറഞ്ഞു അച്ഛനെയും വിളിക്കാമെന്ന്. എന്നെ വിളിച്ചില്ല. ഞാൻ രണ്ടാമത് വിളിച്ചപ്പോൾ എന്നോട് ചൂടായി. രണ്ടാമത് സാറിനെ വിളിച്ചു. അപ്പോൾ ലക്ഷങ്ങൾ അദ്ദേഹം കൈപ്പറ്റിയിട്ട് ഈ ആശയം, അതുപോലെ മറ്റ് ചില ഓൺലൈൻ മാധ്യമങ്ങളും അത് ഈ കഴിഞ്ഞ ദിവസം ഈ ആശയം അതിൽ സൂചിപ്പിച്ചിരിക്കുന്നു. ദീപിക പോലെയുള്ള മലയാള പത്രത്തിലെ മുത്തശ്ശിയൊക്കെ ഇങ്ങനെയുള്ള തെറ്റായ